salman khan നേരെ വധഭീഷണി സന്ദേശം അയച്ച കേസിൽ നടന്റെ ചിത്രത്തിലെ ഗാനരചയിതാവ് അറസ്റ്റിലായി. ഇരുപത്തിനാലുകാരനായ സൊഹൈലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. സൽമാൻ ഖാന്റെ റിലീസാകാനിരിക്കുന്ന ചിത്രത്തിലെ മേ സിക്കന്ദർ ഹും എന്ന ഗാനത്തിന്റെ രചയിതാവാണ് സൊഹൈൽ. താനും പാട്ടും പ്രശസ്തമാകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് സൊഹൈൽ പറഞ്ഞു. നവംബർ ഏഴിനാണ് സംഭവമുണ്ടായത്. വാട്സപ്പ് ഹെൽപ്പ് ലൈനിൽ ഭീഷണി സന്ദേശം കൊടുക്കുകയായിരുന്നു. അഞ്ച് കോടി രൂപ നൽകിയില്ലെങ്കിൽ ബിഷ്ണോയെക്കുറിച്ച് പരാമർശിച്ച് എഴുതിയ പാട്ടിന്റെ എഴുത്തുകാരനെയും സൽമാൻ ഖാനെയും വധിക്കുമെന്നായിരുന്നു സന്ദേശം. ഗാനരചയിതാവിനെ ഇനി പാട്ടെഴുതാൻ കഴിയാത്ത വിധം ആക്കുമെന്നായിരുന്നു സന്ദേശം ലഭിച്ചത്. സൽമാൻ ഖാന് ധൈര്യമുണ്ടെങ്കിൽ രക്ഷിക്കുവാനും സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വെങ്കടേഷ് നാരായണൻ എന്നയാളിന്റെ ഫോണിൽ നിന്നാണ് ഈ ഒരു സന്ദേശം വന്നതെന്ന് കണ്ടെത്തിയത്. എന്നാൽ ഈ ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു. മാർക്കറ്റിൽ വച്ച് ഒരു അപരിചിതൻ കോൾ ചെയ്യാൻ തന്റെ ഫോൺ വാങ്ങിയ കാര്യം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സൊഹൈലാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയത്. അറസ്റ്റ് ചെയ്ത സൊഹൈലിനെ കോടതിയിൽ ഹാജരാക്കി. ഇയാളെ രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്.